വാഴത്തോട്ടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം നൂറോളം വാഴകൾ നശിപ്പിച്ചു. വാഴക്കുലകളും ഭക്ഷിച്ച് കടന്നുപോയി. തൃശൂർ ചേലക്കരയിലാണ് സംഭവം. തോട്ടേക്കാട് ജനവാസ മേഖലയിലൂടെയാണ് കാട്ടാനകൾ കടന്നുപോയത്. പറയഞ്ചിറ സ്രാമ്പിക്കൽ കുന്ന് ഷെറീഫ് ഇബ്രാഹിമിന്റെ നൂറോളം വാഴകളാണ് ആനകൾ കുത്തിമറിച്ചത്.
ഞാൻ ഇവിടെ നിന്നിട്ട് വിളക്കടിച്ച് നോക്കിയപ്പോൾ ആന നിൽക്കണു. പെരുത്ത ആനയാ, വലിയ ആന നിന്ന് ഇത് വലിച്ച് ചിറ്റിച്ച് തിന്നുക. അപ്പം ഞാൻ കാണുകയും ചെയ്തു.
3 മാസം മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടാണ് ആന പോയത്. അത് ഈ വഴിക്ക് തന്നെ പോയത്. നേരെ പോയി അവിടെ പട്ടളം കൂട്ടമൊക്കെ ചവിട്ടി മെതിച്ച് അങ്ങനെ.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Malayalam television, Thrissur.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.